പോടാ അവിടുന്ന്.
ആ എന്താ പരിപാടിയാ? വന്ന് കയറുക, അതിന് മുമ്പ് പോകാൻ പറയുവന്നു.
അയ്യോ, നിന്നോടല്ല ഞാൻ പറഞ്ഞത്, ഞാൻ എന്റെ മുടിയോട് പറഞ്ഞതാ.
പിന്നെ ആരോടാ പറഞ്ഞേ? ആണോ? രാധ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നല്ലോ, ലീവിന് വന്നയാ.
എന്ന് തീരും ലീവ്?
ഞാൻ പോകുന്നതിന് വരെയുണ്ട് ലീവ്.
അപ്പൊ ആദ്യമേ ഒരെണ്ണം ഇങ്ങോട്ട് ഇങ്ങിട്ട് ഇല്ലേ?
അതെ അതെ.
ഇവിടുത്തെ കൊച്ചാട്ടൻ രാഘവൻ കൊച്ചാട്ടന് പിന്നെ ഫാർ ഗവി ചേച്ചിയും എന്തിയേ?
ഗവിയല്ലടാ, കുമിളി.
ഏ ആ എന്തിയെ രണ്ടുപേരും എന്തിയേ?
ഭാർഗവി. എടാ, അച്ഛനും അമ്മയും കൂടെ ഗുരുവായൂർ അമ്പലത്തിൽ വരെ പോയേക്കുവാ.
തൊഴാൻ പോയാണോ?
അല്ല, അമ്പലത്തിന് മുമ്പിൽ കിടക്കുന്ന ചെരുപ്പ് ഉറക്കാന്.
രണ്ടാമത്തെ ആണേ, എവിടെ ഇട്ടാലും ഞാൻ പൊക്കുവേ.
ആ ആന്ന്. ആ ഉവ്വ ഉവ്വ ഉവ്വ.
ആ അല്ല, ഇവിടുത്തെ പൈപ്പ് കേടാ, ഒന്ന് നോക്കണമെന്ന് രാഘവൻ കൊച്ചാട്ടൻ വിളിച്ചു പറഞ്ഞായിരുന്നു.
അല്ല, നീ എന്താ ഇവിടെ? യോ, പ്ലംബിങ്ങിന് വന്നാന്നോ നീ?
അല്ല, പൈപ്പ് നോക്കാൻ പിന്നെ തയ്യക്കാരൻ വരുമല്ലോ.
ഓ, രണ്ടെണ്ണം പറഞ്ഞപ്പോൾ.
ഞാൻ പറഞ്ഞില്ലയോ? അടുത്ത ഒരെണ്ണം കൊണ്ട് ജോലി ഞാൻ പറയാം.
വേണ്ട വേണ്ട, ഞാൻ ചോദിക്കാൻ എനിക്ക് സമയമില്ല. ഞാൻ നിന്നെ വിളിപ്പിച്ചത് ഇവിടുത്തെ ബാത്റൂമിലെ പൈപ്പ് തുറക്കുമ്പോ അതിൽ കൂടെ മാവല വരുവാടാ.
പിന്നെ 1.5 ഇഞ്ചിന്റെ പൈപ്പിനകത്തോടെ മാവ് വരുമോ സ്ത്രീയെ? രണ്ടും ആയില്ലേ ഇപ്പൊ?
വെട്ടി. അതല്ല, ആ പൈപ്പൊക്കെ ഒന്ന് മാറ്റി പുതിയത് ഇടണം. ലീവിന് മുന്നേ അത് ചെയ്ത് തരണം. ആ,
ചേച്ചി ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇതെല്ലാം ഞാൻ ചെയ്തോളാം.
ഇതൊക്കെ നിനക്ക് ഒറ്റയ്ക്ക് സാധിക്കുവോ?
പിന്നെ എന്റെ പുറം ചൊറിയാനെ കൊണ്ട് രണ്ടുപേരെ കൂടെ കൊണ്ടു നടക്കാൻ പറ്റുമോ ഞാൻ?
അതാണോ പറഞ്ഞത്, ഈ പ്ലംബിങ്ങിന്റെ പണിയൊക്കെ നിനക്ക് ഒറ്റയ്ക്ക് സാധിക്കുവോന്ന്?
ഉമേഷേട്ടൻ വരും.
പോയി കുളിച്ചൊരുങ്ങി റെഡി ആയിട്ട് വന്നാ മതി.
അതെന്തോ അങ്ങനെ പറഞ്ഞു?
ഉന്മേഷമായിട്ട് വരാന്ന് പറഞ്ഞു.
ഉന്മേഷമായിട്ടെന്നല്ല, എന്റെ കൺട്രാക്ക് ഉമേഷേട്ടൻ വരുമെന്ന്.
ഓ, എന്നിട്ട് പുള്ളി എന്തിയേ?
ഇവിടെ ഉണ്ടായിരുന്നു, ഓയിൽമെന്റ് തേച്ചപ്പോ മാഞ്ഞു.
പാവ ഒരു ചെറുപ്പക്കാരനെ ചിരിപ്പിക്കാൻ അങ്ങ് പാടുപെട്ടിട്ട് അവന്റെ ദേഹത്തെ പുള്ളി വരെ ഒരു ക്യാരക്ടറാക്കി അങ്ങ് കൗണ്ടർ അടിക്കുക. ഇല്ലയോടാ നിനക്ക് ബാലിശമായിട്ട് ഇങ്ങനെ കൗണ്ടർ അറിയാൻ നിനക്ക്?
അല്ല, ഏത് പുള്ളിയുടെ കാര്യം ചോദിച്ചേ?
നീ ഇപ്പൊ എന്ത് ഉമേഷ്?
ഉമേഷേട്ടനോ?
ആ,
ഉമേഷേട്ടൻ വരും. ഉമേഷേട്ടൻ പെണ്ണ് കാണാനായിട്ട് പോയിരിക്കും, അതാ താമസിക്കും, താമസിച്ചേ വരത്തുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു.
അയാള് പെണ്ണ് കാണുവോ കെട്ടുവോ അതൊന്നും എന്റെ വിഷയമല്ല. ഞാൻ ഇവിടെ പണിക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യസമയത്ത് വന്ന് പണി ചെയ്തിട്ട് കാശ് മേടിച്ചോണ്ട് പോകണം. ഇത് നേരെ കാലം നോക്കാതെ വരുന്നത് ശരിയല്ല ബിജു.
ചേച്ചി പുള്ളി ഒരു ജീവിതം തേടി പോയതല്ലേ?
ജീവിതത്തിന്റെ കാര്യം ബിജു എന്നോട് കൂടുതൽ സംസാരിക്കല്ലേ, ഞാൻ പറഞ്ഞേ.
ചേച്ചി ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ചേച്ചി എന്താ ഇത്ര നാളെ ഈ കല്യാണം കഴിക്കാത്തെ?
ആ, അതിപ്പോ എന്താ പറയാനാ, മനസ്സിൽ ഇഷ്ടപ്പെട്ട ഒരാളുണ്ടായിരുന്നു, വീട്ടുകാരോട് തുറന്നു പറയാനുള്ള പേടി കാരണം പറഞ്ഞില്ല, കല്യാണം നടന്നില്ല.
ഒന്നുകൂടെ വെച്ചേ, ഒറ്റ പ്രാവശ്യം വെച്ചേ, 30 സെക്കൻഡ് പോയി കിട്ടി.
അതെ, ഡ്യൂറേഷൻ എടുക്കാനല്ല നിന്നെ വിളിപ്പിച്ചത്, പണി ചെയ്യാൻ വന്നെങ്കിൽ പണി ചെയ്യേ.
അയ്യോ, എന്തൊരു സ്ത്രീയാണ് ഇത്.
അല്ല.
ഹലോ ദാമോദരൻ ചേട്ടാ, നിങ്ങൾ ബ്രോക്കർ ആയിരിക്കും കാര്യം ശരി. ഇനി മേലെ എന്നെ എങ്ങും പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോയിക്കില്ല, ഞാൻ വരുത്തില്ല നിങ്ങളുടെ കൂട്ടത്തിൽ. നിങ്ങൾക്ക് പക്കാവിടെ മുറുക്കും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചു തരാം. എന്നെ കരിവാക്കി തിന്നാൻ വരില്ലേ? ഇനി ഒരു പെണ്ണിനെ വേണ്ട എനിക്ക്, ഒരു പെണ്ണിനെ എനിക്ക് വേണ്ട ഇനി.
അപ്പൊ ഇന്നത്തെ പെണ്ണ് കാണലും ചീറ്റി എന്നുള്ളതാണ് ഫോൺ വിളിയുടെ സാരാംശം. എന്തുവായിരുന്നു ഇന്ന് സംഭവിച്ചത്?
ആ പെണ്ണിന്റെ അച്ഛന്റെ ചൊറിയും വർത്തമാനം.
ആ എന്തുകൊണ്ടാ?
എടാ, ഈ പെണ്ണ് ചായം കണ്ട് വന്നു, എന്റെ മുഖത്ത് നോക്കാതെ അവള് കയറി അങ്ങ് പോയി.
ആ
എനിക്കറിയാം അവൾ എന്നെ ഇഷ്ടപ്പെട്ടില്ലെന്ന്.
അയ്യോ,
പിന്നെ അവിടെ അനീത്തിക്കൊച്ച് എന്നെ തന്നെ അങ്ങ് സൂക്ഷിച്ചു നോക്കി ചിരിച്ചോടി നിൽക്കുക. ഞാൻ അവരച്ഛനോട് പറഞ്ഞ് ചേട്ടത്തെ കെട്ടിച്ചേരണ്ട, അനീത്തിയെ തരാമെന്ന്. എന്നിട്ട് അവരച്ഛൻ എന്നോട് പറയുവാ, ഞാൻ കാശ് കൊടുത്ത് വെച്ചേക്കുന്ന പാവയെ നിനക്ക് കല്യാണം കഴിച്ച് തരാനാന്നോന്ന്.
ആ എന്റെ പൊന്ന് ഉമേഷാണ്. അതേണ്ടേ, നിങ്ങൾ ഈ വലിയ സൗന്ദര്യമൊക്കെ നോക്കി നടക്കുന്നോണ്ടാണ് ഈ പെമ്പിള്ളേരെ കിട്ടാത്തത്. എവിടുന്നേലും മനസ്സിലാങ്ങി ഏതെങ്കിലും പാമ്പ് പിടിച്ചതിനെ കൊണ്ടുപോ, ജീവിക്ക്.
എനിക്ക് ഒരു പെണ്ണ് കിട്ടില്ല അങ്ങോട്ട്, എനിക്ക് പെണ്ണ് കിട്ടില്ല.
ആ
പെണ്ണിനെ കണ്ടു കിടക്കുന്നവളെ പറയുന്നത് ചാമ്പൽ കൊടുക്കുന്ന എനിക്ക്.
എന്നാ എങ്ങാണ്ട് സപ്താഹം നടക്കുന്നുണ്ട്, നമുക്ക് ഉച്ചയ്ക്ക് ഉണ്ണാൻ പോണേ.
എന്താ?
വായന കേട്ടില്ലേ?
ആ വായനല്ല, എന്റെ സങ്കടം ഞാൻ പറഞ്ഞതാ.
സങ്കടം പറഞ്ഞാന്നോ?
ആ അല്ല അല്ല, എങ്ങാണ്ട് പണിയുടെ കാര്യമൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ.
എൻ്റെ അളിയൻ ഗോവയിലല്ലേ ജോലി.
ആ ആ
പുള്ളി അവിടെ 10 ദിവസത്തെ പ്ലംബിംഗ് വർക്ക് പിടിച്ചിട്ടുണ്ട്. നമ്മളോട് ചെന്ന് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
എടാ, ഈ നാട്ടിൽ ഇത്രയും പണി നടക്കുമ്പോൾ എന്തിനാടാ ഗോവ പോയി പണി ചെയ്യുന്നത്?
അണ്ണാ ഗോവയിൽ പോയാൽ പ്രയോജനമല്ലയോ?
എന്ത്
പണിയും ചെയ്യാം, മതാമ്മമാരെയും കാണാ.
എന്ത്
അല്ല, ഈ നെയ്യപ്പം നിന്നാൽ ഗുണം രണ്ടുണ്ട്.
രണ്ടുണ്ട് രണ്ടുണ്ട്. മര്യാദയ്ക്ക് അവിടെ ഇതുണ്ടോ അറിയോ? എടാ, ഇവരവിടെ ആരും ഇല്ലയോടാ.
ഇവിടെ ആരുമില്ല.
അന്നാ പണി കണ്ടാ വാ, നമുക്ക് വാ. പിന്നെ ആര്?
ഒരാളുണ്ട്.
പല്ലിയോ?
അല്ലെന്ന്, രാഘവേട്ടന്റെ മോള് രാധിക.
പിന്നെ അതിനെന്താ കുഴപ്പം? ഇത്
ഒറ്റയ്ക്ക.
എന്നിട്ട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പെണ്ണുങ്ങളുള്ളിടത്ത് പണിക്ക് ചെല്ലുമ്പോൾ നിന്റെ ഈ മെടപ്പങ്ങ് നിർത്തണമെന്ന്.
എന്ത് ഞാനെന്തോ കാണിച്ചെണ്ണ?
എടാ, പന്തളത്ത് വില്ലേജ് ഓഫീസറുടെ വീട്ടിൽ പണിക്ക് പോയപ്പോൾ കിട്ടിയത് മറന്നു പോയ നീ.
അതെന്റെ ജോലിയുടെ എഫിഷ്യൻസി അവർക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ലേ?
നിന്റെ എഫിഷ്യൻസി, ഇവന്റെ എഫിഷ്യൻസി എന്താണെന്നറിയോ? അവിടെ പന്തളത്ത് പണിക്ക് ചെന്നപ്പോൾ ആ വില്ലേജ് ഓഫീസറുടെ മോള് പറഞ്ഞു, ചേട്ടാ ബാത്റൂമിലെ ഷവർ വർക്കാവുന്നില്ല എന്ന്. ഞാൻ ഗ്രഹപ്പണിക്ക് ഇവനോട് പറഞ്ഞു, നീ പോയി നോക്കാൻ. ഇവൻ പോയി ഷവർ റെഡിയാക്കിയിട്ട് ആ കൊച്ചിനോട് പറയാ, ഒന്ന് കുളിച്ചാ ഞാൻ നോക്കട്ടെന്ന്.
അത് ഷവറിൽ കൂടെ വെള്ളം വരുന്നത് നോക്കട്ടെന്നാ പറഞ്ഞത്.
ഇവനെ തിരക്കി ഞാൻ ചെല്ലുമ്പോ അവിടെ കാണുന്ന എവിടാന്നറിയാമോ? യൂറോപ്യൻ ക്ലോസറ്റിനകത്ത് അടച്ചു വെച്ചേക്കുന്ന ഇവനെ വില്ലേജ് ഓഫീസർ ചവിട്ടി ചളിക്ക് കയറ്റി വെച്ചേക്കുവാ.
അതിനാ വില്ലേജ് ഓഫീസർക്ക് അപ്പം തന്നെ പണിയും കൊടുത്തിട്ട് ഞാൻ അവിടുന്ന് പോകുന്നു.
നീ എന്താ പണി കൊടുത്തു?
ഞാൻ ഈ ചൂടുവെള്ളം തണുത്ത വെള്ളം വരുന്ന പൈപ്പിന്റെ കണക്ഷൻ തമ്മിലേ മാറ്റി കൊടുത്തു അവരുടെ ബാത്റൂമിൽ. വില്ലേജ് ഓഫീസർ ഇപ്പൊ ജോലിക്ക് സ്കൂട്ടറെ പോകുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഇങ്ങനെ നിന്ന് ഇരിക്കുന്നിടം വെന്തിരിക്കുവാ.
അതെന്താ ഇരിക്കുന്ന വെതിരിക്കുക പണിയാ നോക്കണം.
ബിജുവേ ബിജുവേ, കൃത്യസമയത്ത് വന്നില്ല നിന്നങ്ങ് വാചകം ഓടിക്കുക. നീ പൈപ്പ് നോക്കിക്കേ, 2 ദിവസമായി മേടിച്ചിട്ടുണ്ട്. എന്റെ ഊട്ട അടഞ്ഞു കാണും വേട്ടാവളിയും കൂട് വെച്ചിട്ട്.
ഞാൻ സമയത്തല്ലേ വന്നത്, അതുകൊണ്ടോ താമസിക്കുന്ന ആളെ പുള്ളിയോട് പറ.
പറയാനുള്ള കാര്യം ഞാൻ ആറ് മുഖത്ത് നോക്കിയാലും ഞാൻ പറയുന്നത്.
ആ അത് മുഖമല്ലേ?
അതെ, ഉമേഷ് എവിടെ വീട്?
ഉമേഷ് വീട് അല്ല, ഹരിപ്പാടാ വീട്.
അതിനകത്താന്നോ? ഹരിപ്പാട്. അതെ, ബാത്റൂമില്.
ഞാൻ രാവിലെ പോയായിരുന്നു.
അല്ല, അതല്ല, ബാത്റൂമിലെ കാര്യം ഞാൻ ബിജുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നാ ബാത്റൂമിലേ ടാപ്പ് പൊട്ടിക്കണം, ഞാൻ വന്ന് ശരിയാ.
ആഹാ.
വേണ്ട വേണ്ട വേണ്ട, ഉമേഷ് ശരിയാക്കും.
അല്ല അവന് പണി അറിയാം.
പണിക്ക് കൊണ്ട് നടക്കുവാന്നോ പണി പഠിപ്പിക്കാൻ?
അല്ല അല്ല അല്ല, അവരുടെ വീട്ടിലെ ഉച്ചക്കത്തെ ഒരു ഊണ് ലാഭിക്കാൻ കൊണ്ട് നടക്കുക ഇവനെ.
പിന്നെ അല്ല, ഉമേഷ് ചെയ്താ മതി.
ഞാൻ ചെയ്ത വിളിക്കാം വിളിക്കാം വിളിക്കാം.
എന്തേലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കണേ, വിളിക്കണം.
ആ മുടുത്തുമ്പേ കയറി അങ്ങ് പോകാൻ വയ്യായിരുന്നു.
അതെന്താ?
എന്തേലും തോന്നിയോ രാധികേച്ചിയുടെ പെരുമാറ്റത്തിൽ?
എന്താ തോന്നാൻ?
എന്തേലും തോന്നിയോ?
എന്താ തോന്നാൻ? എനിക്ക് എന്ത്
എനിക്ക് തോന്നി കൊളുത്ത് വീണിട്ടുണ്ട് മോനെ.
മര്യാദയ്ക്ക് പണിയടാ, കുറച്ച് പണിയടാ പോയി.
ഉണ്ടെന്ന് അണ്ണ, സത്യമായിട്ട് ഉണ്ടെന്ന്.
നീ ആവശ്യമല്ല എന്നെ പെണ്ണ് കാണിക്കാൻ കൊണ്ടുവന്നാന്ന് ഇവിടെ.
ഞാൻ മനസ്സിൽ തോന്നിയ കാര്യം പറഞ്ഞു. നിങ്ങൾക്ക് വേണ്ട വിട്ടേക്കപ്പ.
ഞാൻ എനിക്ക് പെണ്ണുങ്ങൾ വേണ്ട, എനിക്ക് കല്യാണം കഴിക്കണ്ട. നീ ആവശ്യമില്ലാത്ത കാര്യം പറയല്ലോ ഇവിടെ.
വേണ്ട. ഇഷ്ടമല്ലയോ? എന്തൊരു പരിപാടിയാണ് കാണിച്ചത്?
പെണ്ണുങ്ങളുടെ കാര്യം പറഞ്ഞിട്ട് എന്നെ ചുമ്മാ എരികേറ്റില്ല കേട്ടോ. ഞാൻ നേരത്തെ പറയാം, ഒരു കാര്യം ചെയ്യ്, ഈ പൈപ്പ് ഒരടിക്ക് മുറിക്ക്.
മനുഷ്യനൊരു ഉപകാരം ചെയ്യട്ടെന്ന് പറഞ്ഞപ്പോ ഒരടിക്ക് മുറിക്കാൻ പറഞ്ഞു.
ഒരടിക്ക് മുറിക്കാനെന്ന് പറഞ്ഞേ.
പിന്നെ
എടാ പൊട്ട, ഒരടി ഒരടി അളവില് ഈ പൈപ്പ് മുറിക്കാനാ പറഞ്ഞ, അല്ല തല്ലിപ്പൊട്ടിക്കാനല്ല പറഞ്ഞത്.
അതാ പറഞ്ഞത്.
പറയുന്നത്
അത് കറക്റ്റ് പറയണ്ടേ? അത്
മുറിക്കാതെ.
ഭയങ്കര കോൺട്രാക്ടറാ ഞാൻ. കുഞ്ചാക്കോ ബാബുനെ പ്ലംബിങ് പണിക്ക് കൊണ്ടുവന്നേക്കുന്നത്. കുഞ്ചാക്കോ ബാബു വായിൽ വായിച്ചു കഴിഞ്ഞോ?
ഇതെങ്ങനെ മുറിക്കുന്നത് അറിയാം?
ഞാൻ കാണിച്ചാലും മുറിക്കുന്നത്. ഇതിന് പിടിക്കണം, ഇതിനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ മുറിക്കണം. ഇതിന് ശബ്ദം കേൾക്കുന്നത്. ഇത്ര നിങ്ങളത് മുറിച്ച് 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 ഇങ്ങനെ കണ്ടോ?
ആ അടിപൊളി. ഈ ചെറിയ പീസ് ഞാൻ വീട്ടിൽ കൊണ്ടുപോവേ.
അതെന്തിനാ?
അല്ല, എൻ്റെ അടുക്കള മൊത്തം വെള്ളത്തിലാ നീ.
അന്ന് അറബിക്കടലാണ് നിന്റെ അടുക്കള ഇരിക്കുന്നത്.
അതല്ല നീ, മഴ പെയ്യുമ്പോഴേ ഈ അടുക്കള കെട്ടിക്കിടക്കുന്ന വെള്ളം പുറത്തോട്ട് പോകാനൊക്കെ ഇത് വെക്കാൻ.
അത് ഈ പൈപ്പ് പിടിച്ചിട്ട് കാര്യമില്ല, പൊട്ടി ഓട് മാറ്റണം അങ്ങോട്ട്.
പിന്നെ അങ്ങനെ ഉണ്ടല്ലേ?
ആ ഒരു കാര്യം, ബെൻഡ് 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 ബെൻഡ്. അതെന്താ നീ ബെൻഡാകാനല്ലേ പറഞ്ഞേ?
ബെൻഡാവൻ പറഞ്ഞു. പിന്നെ
ആ ബെൻഡാ വളഞ്ഞ വളഞ്ഞെടുക്ക്, വളഞ്ഞെടുക്ക്.
ആ ഇതാന്നോ പണ്ട് പട്ടിയുടെ വാലയിലിട്ട കുഴല് വളഞ്ഞിരിക്കുന്നു.
അത് ഞാൻ
ആ അത് ശരി. ഞാനൊരു ഇത്രയും പൈപ്പ് വീട്ടിൽ കൊണ്ടുവന്ന് പറഞ്ഞപ്പോ കുഴപ്പമില്ല. നിങ്ങളുടെ അപ്പൂപ്പന് കുത്തി നടക്കാൻ വടി ഉണ്ടാക്കുമോ അല്ലയോ?
അപ്പൊ പിന്നെ കുത്തി നടക്കാനാണോ?
പിന്നെ
ഈ ടാപ്പ് പിടിപ്പിക്കാൻ വേണ്ടിയാ. ആ സൊല്യൂഷൻ ഉണ്ടോടാ?
പിന്നെ ഏത് പ്രശ്നത്തിനും സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാം. അണ്ണാ ഇങ്ങോട്ട് പറയണേ. പിന്നെ ഓ പശ ഇതിനകത്തുണ്ട്.
അതല്ലെന്ന്, പശ പശ എടുക്കാന്.
പശ
ഒട്ടിക്കട്ടെ.
തുറക്കട്ടെ?
ആ പറ. അതിന്റെ വാ തുറക്കാനല്ല, ഇതിന്റെ വാ തുറക്കാനാ പറഞ്ഞത്.
അടുത്ത് വെക്കല്ലേ.
ആ എന്താ കിട്ടിയാലും അണ്ണാക്കിലോട്ടങ്ങ് കേറ്റു അങ്ങോട്ടനെ.
ആ തിന്നാനല്ലേ തുറക്കാൻ നോക്കിയതാ.
എടാ ഇത് വലിയ പശയാ. ഇത് വായി പിടിക്കാൻ നിന്റെ വായിൽ നിന്ന് ഒട്ടും മെഡിക്കൽ കോളേജ് കൊണ്ട് കീറണം ഈ വാ തുറക്കണമെങ്കിൽ.
ആണോ ആണോ?
അത്രയ്ക്ക് കടുപ്പമുള്ള പശയാ ഇത്.
എന്നാ അണ്ണാ അങ്ങ് തുറ.
ചുമ്മാ നീ പോ, ആവശ്യമില്ല. ഭയങ്കര ടൈറ്റാന്നല്ലോ ഈ സാധനം. അയ്യോ എന്റെ തൊടയൊട്ടിടാ, തൊടയൊട്ടി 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 തൊടയൊട്ടി.
ഏ ഏ അയ്യോ വലിച്ചകത്തട്ടെ.
അതല്ല അതല്ല, അയ്യോ അതല്ലേ തൊടയൊട്ടി.
എന്തോ അയ്യോ
എന്നെ ഞാനിനി എങ്ങനെ ചട്ടിയിടും?
ഇടുന്ന കാര്യം അങ്ങ് വിട്. ഇട്ടത് എങ്ങനെ ഊരുവിനിയും?
അയ്യോ അയ്യോ അയ്യോ, ഞാൻ എന്താ ചെയ്യണോ? അയ്യോ അയ്യോ, പുകയില്ലേ പുകയില്ലേ പുകയില്ലേ.
ആ അടിപൊളി ശില്പം.
ശോഭായാത്രയ്ക്ക് പോകാൻ നിൽക്കണോ ഞാൻ? ഞാൻ എന്ത് ചെയ്യുന്നത്?
അണ്ണാ രാധിക ചേച്ചി ഇങ്ങോട്ട് വന്ന് കണ്ടാ നാണക്കേടാവേ.
ഓ.
ഒരു കാര്യം ചെയ്, അപ്പുറത്തൊരു തടിമില്ലുണ്ട്, പോയി കീറിയാച്ചുമ്പാ.